നമസ്കാരം. ബിജെപി ഇത്രമാത്രം ശക്തമായിട്ടും ഒന്നും സംഭവിച്ചില്ല. രാജ്യഭൂപടത്തിൽ കാവി കാണുന്ന ഭാഗം മുഴുവൻ ബിജെപിയും സഖ്യകക്ഷികളും ഭരിക്കുന്നതാണ്. അതല്ലാത്ത ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശം, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, തെലുങ്കാന, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ ബിജെപി പ്രധാന പ്രതിപക്ഷം. keralam, Tamil Nadu, Sikkim സംസ്ഥാനങ്ങളിലും ബിജെപിയുടെ ശക്തമായ സാന്നിധ്യം. അതുമാത്രമോ, രാജ്യം മൊത്തമായി ബിജെപിയുടെയും സഖ്യകക്ഷികളുടെയും കയ്യിലും. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാകാം. ഇത്രയേറെ ബിജെപിയും സഖ്യകക്ഷികളും ശക്തമായിട്ടും നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ പ്രചരിപ്പിച്ചതുപോലെ രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിച്ചില്ല, ഭരണഘടനയെ തള്ളിപ്പറഞ്ഞില്ല, ഒരു മതന്യൂനപക്ഷത്തിനും ഒരു സ്ഥലത്തു നിന്നും പലായനം ചെയ്യേണ്ടി വന്നില്ല, വർഗീയ സംഘർഷങ്ങൾ വർദ്ധിച്ചില്ല, ഭീകരവാദം പ്രോത്സാഹിപ്പിക്കപ്പെട്ടില്ല, രാജ്യത്തിന്റെ അഖണ്ഡതയെ ആരും ചോദ്യം ചെയ്തില്ല, ഒരു അറബി രാജ്യവും രാജ്യത്തെ തള്ളിപ്പറഞ്ഞില്ല. ഇതൊക്കെയായിരുന്നല്ലോ ബിജെപി ശക്തി പ്രാപിച്ചാൽ ഉണ്ടാകുമെന്ന് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷങ്ങൾ അന്നും ഇന്നും എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ രാജ്യത്തെ, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും അവരിൽ ഭീതി ഉയർത്തി കൂടെ നിർത്താനുമാണെന്ന് വ്യക്തമാക്കാനാണ് ഇത് സൂചിപ്പിക്കുന്നത്. ജയ് ഭാരത്. News desk Bharathabhumi.